അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തുവേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പിൻ, അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചു. വചനം പറയുകയാണ്, നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ ആ കർത്താവിൻ്റെ കൂട്ടായ്മയിൽ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ നടക്കണം. അടുത്തൊന്നുകൂടെ പറയാണ്, നിങ്ങൾ അവനിൽ വേരൂന്നണം, ക്രിസ്തുവിൽ വേരൂന്നണം എന്ന് കൊലോസ്യ സഭയോട് ആത്മാവ് സംസാരിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മോട് ദൈവവചനം പറയുകയാണ്, നമ്മൾ എവിടെ വേരൂന്നണം? നമ്മൾ ക്രിസ്തുവിൽ വേരൂന്നണം. യോബിൻ്റെ പുസ്തകത്തിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഒരു വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്, അത് വെട്ടിയാൽ അത് പിന്നെയും പൊട്ടിക്കിളിർക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ വൃക്ഷത്തോട് ഉപമിക്കുന്ന ഒത്തിരി ഭാഗങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിനകത്തുണ്ട്. ഇവിടെ കൊലോസ്യ സഭയോട് പറയുകയാണ്, നിങ്ങളുടെ വേര് ക്രിസ്തുവിലാകണം. യോബിന്റെ പുസ്തകത്തിൽ പറയുന്നു, ഒരു വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, എല്ലാ വൃക്ഷത്തിനുമല്ല പ്രത്യാശ എന്ന് വെച്ചാൽ എല്ലാ മനുഷ്യനും അല്ല പ്രത്യാശ. ക്രിസ്തുവിൽ വേരൂന്നി നിൽക്കുന്ന ഒരു മനുഷ്യന് പ്രത്യാശയുണ്ട്. ആ മനുഷ്യനെ കുറിച്ച് പറയുകയാണ്, വേര് ക്രിസ്തുവിലാണെങ്കിൽ നിന്നെ വെട്ടിയാൽ നീ പിന്നെയും പൊട്ടിക്കിളിർക്കും. കാരണം എന്തുവാണ്? നമ്മുടെ ബേസ്മെൻറ്റ് കറക്റ്റാണെങ്കിൽ, നമ്മളിൽ ഇട്ടിരിക്കുന്ന ഫൗണ്ടേഷൻ കറക്റ്റാണെങ്കിൽ. അതാണ് യേശു കർത്താവ് ഒരു ഭാഗത്ത് പറഞ്ഞത്, നിങ്ങൾ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ ആയിരിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, വേര് ക്രിസ്തുവിലായാൽ പഴയ നിയമഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് വെട്ടേറ്റിട്ടും അവസാനം വരെ പ്രത്യാശയോടെ സഞ്ചരിച്ച് ഇരട്ടി പ്രാപിച്ച് ജയിച്ചതുപോലെ എൻ്റെ ജീവിതത്തെ ചില ഭാഗങ്ങൾ വെട്ടിയത് അത് പിന്നെയും പൊട്ടിക്കിളിർക്കാനാണ് എന്ന വിശ്വാസത്തോടെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.